ദോ വരുന്നു. അവൻ തന്നെയാണ്. ഇവൻ തന്നെ ആള്. ഇവ ഇനി ഒരിക്കലും ഒരു പെണ്ണിനെ ശല്യം ചെയ്യാൻ പാടില്ല.
കൊല്ലട്ടാ?
കൊല്ലണ്ട, കൈയും കാലും തല്ലി ഓടിച്ചാൽ മതി.
ചത്തുപോയ എന്നൊന്നും പറയരുത്.
പൂങ്കാറ്റേ.
നിന്റെ കാറ്റ് നൂരിവിടോടാ ഞാൻ. ആരെന്നാ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല.
ഗുണ്ട.
അണ്ണൻ ഗുണ്ടയാണ്.
കണ്ടിട്ട് തോന്നിയില്ലല്ലടാ നിനക്ക്? നീ പെണ്ണുങ്ങളെ ശല്യം ചെയ്യുമല്ലടാ. ഏ? ഇന്ന് നിന്റെ അന്ത്യോടാ.
അടിക്കലാണ്, അടിക്കലാണ്.
എന്തൊരു കാര്യം, എന്തൊരു കാര്യം പറ.
എന്തത് കാര്യമെന്നാ? വീട്ടിലിരിക്കുന്ന പെൺപിള്ളേർക്കൊക്കെ ലെറ്റർ കൊടുപ്പ്.
കൊടുത്താടാ, കൊടുത്താടാ.
കൊടുത്തണ്ണ. എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റൂല അണ്ണ.
ഉള്ള ജീവിക്കാൻ പറ്റൂലേ?
ഒരു കാര്യം പറ്റും. നിനക്കറിയാലോ ഇവന്റെ കുടുംബമൊക്കെ ഇവിടെ ഉള്ളതിൽ ഏറ്റവും VIP കുടുംബമാണ്. നല്ല പൈസയുള്ള ടീമാണ്. ഇവനാണെങ്കിൽ വേറെ ദുശീലങ്ങളൊന്നുമില്ല, വെള്ളനാടിയും വേറെ വേറെ കമ്പനിയൊന്നുമില്ല. നീ അയക്കണമെങ്കിൽ, നിന്റെ സഹോദരി അയക്കണമെങ്കിൽ ഇവനോട്.
ആര്?
നിന്റെ സഹോദരിയെ.
സഹോദരിയാ?
ഓ, പിന്നെ.
എടാ, എന്റെ ഭാര്യക്കാണ് ലെറ്റർ കൊടുത്തറിയാമോ?
നിന്റെ ഭാര്യയ്ക്ക്?
പിന്നെ ആർക്ക്?
ശേ, തന്നെടാ. അവന്റെ ഭാര്യയ്ക്ക് കൊടുത്ത ലെറ്റർ കൊടുത്താടാ? നിനക്ക് അവന്റെ ഭാര്യയെ മറക്കാൻ പറ്റുമോ?
മറന്ന.
എന്റെ ഭാര്യ ഉണ്ടോ? കിളി പോലെ നിനക്ക് യോജിക്കും.
അണ്ണാ, ചേച്ചി സമ്മതിക്കും അണ്ണാ?
എടാ, അവക്ക് 100% സമ്മതം. നീ കൊണ്ടുപോയാ മതി. പിന്നെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന ഞാൻ എടുക്കൂല. ഡേയ്, അപ്പോൾ നിന്റെ പ്രശ്നത്തിന് പരിഹാരമായി, എന്റെ പ്രശ്നത്തിന് പരിഹാരമായി. എന്റെ വേളാങ്കണ്ണി അമ്മച്ചി, നീയേ തുണ കേട്ടല്ലോ.